തൃശൂർ ജില്ലാ പഞ്ചായത്ത് തൃശൂർ നഗര സഞ്ചയ പദ്ധതി, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്, താന്ന്യം ഗ്രാമപഞ്ചായത്ത് എന്നീ മേഖലയിലെ സംയുക്ത പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് മതിലെട്ടുകുളം രണ്ടാം ഘട്ട നവീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് vice president O S Ashraf, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന അനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, വികസനകാര്യ standing committee chairperson Shiny Balakrishnan, ward member Meena Sunil, secretary Sunitha K V എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അൻപത് ലക്ഷം, നഗര സഞ്ചയ പദ്ധതി അൻപത് ലക്ഷം, ബ്ലോക്ക് പഞ്ചായത്ത് പതിനൊന്ന് ലക്ഷം, ഗ്രാമപഞ്ചായത്ത് അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം, അടങ്കൽ തുക ഒരു കോടി പതിനാറ് ലക്ഷത്തി പന്ത്രണ്ടായിരം മതിലെട്ടുകുളത്തിന്റെ നവീകരണത്തിന് ചെലവഴിച്ചത്.
സംയുക്ത പദ്ധതികളിലൂടെ എവിടെ നിന്നൊക്കെ പണം കിട്ടാൻ കഴിയുമോ ആ പണമൊക്കെ ശേഖരിച്ചുകൊണ്ട് നമുക്ക് വികസന പ്രവർത്തനങ്ങൾ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. നഗരസഞ്ചയത്തിൽ അമ്പത് ലക്ഷം കിട്ടി. ജില്ലാ പഞ്ചായത്ത് പ്രത്യേകമായി അമ്പത് ലക്ഷം രൂപ വെച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ വെച്ചു. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ, പന്ത്രണ്ടായിരം രൂപ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വെച്ചു. അങ്ങനെ ഒരു കോടി പതിനാറ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയുടെ ഒരു പദ്ധതിയായിട്ട് നമുക്കിത് മാറ്റാൻ കഴിഞ്ഞത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നഗരസഞ്ചയ പദ്ധതിയും കൂടി സംയുക്തമായിട്ട് ആ പ്രവർത്തനം നടത്തുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്കി വിശേഷങ്ങളൊക്കെ തന്നെ ഇനി.